ഗസയിൽ വംശഹത്യ തുടരുന്നതിനിടെ ഇസ്രായേലുമായി ബന്ധമുള്ള കമ്പനികളെ ബഹിഷ്കരിക്കാനുള്ള തീരുമാനം കൂടുതൽ ശക്തമാക്കി അറബ് ലീഗ്. കെയ്റോയിൽ നടന്ന ഇസ്രായേൽ ബഹിഷ്കരണത്തെക്കുറിച്ചുള്ള അറബ് റീജിയണൽ ഓഫീസുകളിലെ ലൈസൺ ഓഫീസർമാരുടെ 96ാമത് സമ്മേളനത്തിലാണ് ബഹിഷ്കരണം ശക്തമാക്കാൻ തീരുമാനിച്ചത്. അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ നിക്ഷേപം നടത്തുന്നതിൽ അറബ് ബഹിഷ്കരണ നിയമങ്ങളും വ്യവസ്ഥകളും ലംഘിക്കുന്ന കമ്പനികൾക്ക് സമ്മേളനം നിരോധനം പ്രഖ്യാപിക്കുകയും ചെയ്തു. അറബ് ലീഗ് സമ്മേളനം സമാപിച്ചതിനു പിന്നാലെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ബഹിഷ്കരണം ശക്തമാക്കാൻ തീരുമാനിച്ചതായി അറിയിച്ചത്. ബഹിഷ്കരണ നിയമങ്ങൾക്ക് അനുസൃതമായി തങ്ങളുടെ നിക്ഷേപങ്ങൾ പിൻവലിക്കണമെന്നും അനധികൃത കുടിയേറ്റ ഭരണകൂടവുമായുള്ള സഹകരണം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് അറബ് പ്രതിനിധികൾ മറ്റു കമ്പനികൾക്കും നോട്ടീസ് നൽകുകയും ചെയ്തു. ഫലസ്തീൻ അധിനിവേശ അറബ് പ്രദേശങ്ങളിലെ അംബാസഡർ സയ്യിദ് അലിയുടെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. ബഹിഷ്കരണ ഏജൻസികളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം യോഗത്തിൽ ഊന്നിപ്പറഞ്ഞു. ബഹിഷ്കരണ സംവിധാനങ്ങൾ വികസിപ്പിക്കാനും അറബ് അന്തർദേശീയ ബഹിഷ്കരണവുമായി അവയെ സമന്വയിപ്പിക്കാനുമായി അറബ് ലീഗും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ OICയും തമ്മിലുള്ള സഹകരണവും ഏകോപനവും വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വെസ്റ്റ് ബാങ്കും ഗൊലാൻ കുന്നുകളും ഉൾപ്പെടെയുള്ള അധിനിവേശ അറബ് പ്രദേശങ്ങളിലെ അനധികൃത ഇസ്രായേൽ കുടിയേറ്റ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആഗോള ഇസ്രായേൽ കമ്പനികളുടെ കരിമ്പട്ടികയുടെ വാർഷിക അപ്ഡേഷൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിനോട് സമ്മേളനം ആവശ്യപ്പെട്ടു. ചില രാഷ്ട്രങ്ങളിൽ BDS പ്രസ്ഥാനത്തെ ലക്ഷ്യമിടുന്നതും ഇസ്രായേലിനെ ബഹിഷ്കരിക്കുന്ന നടപടികൾക്കെതിരെ നിയമനിർമ്മാണം നടത്തുന്നതിനെയും സമ്മേളനം അപലപിച്ചു. ഗസയിൽ തുടരുന്ന വംശഹത്യയും നശീകരണവും കണക്കിലെടുത്ത് കായിക ഇനങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെ വിലക്കണമെന്ന് ഫിഫയോടും അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയോടും സമ്മേളനം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മെയ്യിൽ ബഹ്റൈനിൽ നടന്ന വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിലും അറബ് ഉച്ചകോടിയിലും ഇതു സംബന്ധിച്ച് സ്വീകരിച്ച പ്രമേയങ്ങൾ നടപ്പാക്കിയത് സംബന്ധിച്ച് യോഗം ചർച്ച ചെയ്തു. അധിനിവേശ ഫലസ്തീൻ അറബ് പ്രദേശങ്ങളിലെ അനധികൃത ഇസ്രായേൽ കുടിയേറ്റ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികളെയും വ്യാപാര സ്ഥാപനങ്ങളെയും ബഹിഷ്കരിക്കാനും അവരുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾക്ക് അവരെ മാത്രം ഉത്തരവാദികളാക്കുന്നതിനും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നാണ് മെയ്യിൽ ചേർന്ന അറബ് ഉച്ചകോടിയിൽ തീരുമാനിച്ചിരുന്നത്. ഇസ്രായേൽ അധിനിവേശം, കൊളോണിയലിസം, വർണ്ണവിവേചനം എന്നിവയ്ക്കെതിരെയും ഫലസ്തീൻ ജനതയുടെ പോരാട്ടത്തെ പിന്തുണക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്ന BDS പ്രസ്ഥാനത്തിന്റെ സ്വാധീനവും യോഗത്തിൽ ചർച്ചയായതായി മിഡിൽ ഈസ്റ്റ് മോണിറ്റർ റിപ്പോർട്ട് ചെയ്തു. BDS പോലെയുള്ള ബഹിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം കാരണം മക്ഡൊണാൾഡ്, സ്റ്റാർബക്സ് തുടങ്ങിയ വൻകിട കമ്പനികൾക്ക് വരെ ആഗോളതലത്തിൽ വൻതോതിൽ വ്യാപാര നഷ്ടം ഉണ്ടായിരുന്നു. International desk, Thejas news.